നമസ്കാരം സുഹൃത്തുക്കളെ, കൃഷി ഏത് രീതിയിലായാലും, അതായത് ഗ്രോ ബാഗ് അല്ലെങ്കിൽ പോട്ട്, ടെറസ്, ബാരൽ, എന്ത് ടൈപ്പും ആകട്ടെ, അതിൻ്റെ pottingmixture നന്നായി കഴിഞ്ഞാൽ കൃഷി പകുതി വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ നമ്മളിന്ന് pottingmixture നമ്മൾ തയ്യാറാക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ മണ്ണെടുക്കുന്നു. അത് കഴിഞ്ഞ് അതിൽ കുറച്ച് ഡോളോമൈറ്റ്, ഡോളോമൈറ്റ് ഇല്ലെങ്കിൽ കുമ്മായം ചേർത്താലും മതി. കുമ്മായം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിനെ ഒരാഴ്ച ഒന്ന് മൂടിയിടും. ചില ആൾക്കാർ നന്നായിട്ട് ഉണക്കിയൊക്കെ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ നമ്മൾ ചെയ്യുന്നത് മൂടിയിടുകയാണ് ചെയ്യുന്നത്. മൂടിയിട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ കോക്കോ പീറ്റ്, അതെല്ലാം മൂന്നിലൊന്ന് എന്നുള്ളൊരു അനുപാതത്തിലാണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, മൂന്നിലൊരു ഭാഗം മണ്ണ്, മൂന്നിലൊരു ഭാഗം കോക്കോ പീറ്റ്, മൂന്നിലൊരു ഭാഗം ചാണകപ്പൊടി, അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നല്ല മണ്ണ് കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളെ പുരയിടത്തിൽ വളക്കൂറുള്ളൊരു സ്ഥലം നോക്കിയിട്ട് ഒരു ടാർപ്പ് അങ്ങ് മൂടിയിട്ടിരുന്നാൽ മതി. ഒരു ടാർപ്പോളിനടുത്ത് മൂടിയിട്ടിരുന്ന് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്ന് ഇളക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇളം മണ്ണ്, നല്ല വള നല്ല ഇളം മണ്ണ് കിട്ടും. നമ്മളത് ഉപയോഗിച്ചാലും മതി. അതുപോലെ കരിയില, ദ്രവിച്ച കരിയിലയും കൂടെ ഇതിൽ കൂടെ ആഡ് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ വീണ്ടും നമ്മൾ മൂടിയിടുകയാണ്. ഒരാഴ്ച അങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേർക്കുന്നത് നീം കേക്ക്, വേപ്പിൻ പിണ്ണാക്ക്. ഞാനൊരു മൂന്ന് കിലോ, ഇത്ര അളവിന് ഒരു മൂന്ന് കിലോ വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ടുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മളിവിടെ എല്ലുപൊടി ചേർക്കുന്നില്ല. കാര്യം ഞാൻ ചെയ്യുന്ന കൃഷിയിലൊക്കെ നമ്മൾ ഈ ഫോസ്ഫേറ്റും കാര്യങ്ങളൊക്കെ സൂക്ഷ്മ മൂലകങ്ങളെല്ലാം ചേർന്ന ബയോ ഫെർട്ടിലൈസർ ഞാൻ ചേർക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ എല്ല് എല്ലുപൊടി ചേർക്കാത്തത്. വേണമെന്നുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ പോട്ടിംഗ് മിക്സറിൽ നമ്മൾ ആദ്യം ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ കരിയില ചേർക്കും, അത് കഴിഞ്ഞിട്ട് പോട്ടിംഗ് മിക്സ് എടുക്കും. നല്ല ഒന്നാന്തരം പോട്ടിംഗ് മിക്സാണ്. നിങ്ങളിത് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും വേണം. Thank you.